ഇന്ത്യ ഒന്നാകെ ഉറ്റുനോക്കുകയാണ് ആരായിരിക്കും ബിജെപിയുടെ തലപ്പത്ത് വരുന്നതെന്ന്. ദേശീയ അധ്യക്ഷനെ കണ്ടെത്തുവാനുള്ള ചർച്ചകൾ സജീവമാക്കിയിരിക്കുകയാണ് ബിജെപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, നിലവിലെ ദേശീയ അധ്യക്ഷൻ JP Nadda, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ ജനറൽ സെക്രട്ടറി BL Santhosh എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. നദ്ദയുടെ പകരക്കാരനായി ആരായിരിക്കും എത്തുകയെന്ന ആകാംക്ഷ നിലനിൽക്കുകയാണ്. 2020-ലായിരുന്നു നദ്ദ അധ്യക്ഷനാകുന്നത്. 3 വർഷമാണ് അധ്യക്ഷന്റെ കാലാവധി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം പരിഗണിച്ച് പിന്നീട് സമയം നീട്ടി നൽകുകയായിരുന്നു. അതേസമയം നദ്ദയ്ക്ക് പകരക്കാരനായി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എത്തുമോ എന്ന അഭ്യൂഹമാണ് ശക്തമാകുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബിജെപി നേതൃത്വവും RSSും നടത്തിയ ചർച്ചകളിൽ ഇദ്ദേഹത്തിന്റെ പേര് ഇടം പിടിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിയുടെ തീരുമാനങ്ങളിൽ RSS വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. അതുകൊണ്ട് തന്നെ യോഗി എന്ന നിർദ്ദേശത്തിൽ RSS ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് അംഗീകരിക്കപ്പെട്ടേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദേശീയ അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് മുൻപ് 19 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന അധ്യക്ഷന്മാർക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ഇത് പൂർത്തിയായാൽ ദേശീയ അധ്യക്ഷനെ കണ്ടെത്തുവാനുള്ള തെരഞ്ഞെടുപ്പ് ഈ മാസം അവസാനമോ അതല്ലെങ്കിൽ അടുത്ത മാസം ആദ്യമോ നടത്തുമെന്നാണ് സൂചനകൾ.